അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ തന്നെ തകർത്ത് കളയുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നല്ല സമാധാനം നിറഞ്ഞൊരു ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ നടക്കുന്നൊരു പ്രശ്നമാണ് എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നത്. അതായത് ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഭർത്താവിനും തൻ്റെ ഭാര്യയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ഈ ഒരു എക്സ്പെക്റ്റേഷൻ പലപ്പോഴും റിയാലിറ്റിയിൽ സംഭവിക്കാതെ വരുമ്പോൾ ആ ജീവിതത്തിൻ്റെ താളത്തെ തന്നെ തെറ്റിച്ച് കളയുന്നൊരു വിഷയമാണത്. ദാമ്പത്യ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴേ നമുക്കറിയാം, ആ ഒരു ഹണിമൂൺ പീരീഡിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? പരസ്പരം എല്ലാം തുറന്നു പറയും. അവളെന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ ഇങ്ങനെ കാത് കൂർപ്പിച്ചിരുന്ന് കേൾക്കും, അവളോട് സ്നേഹത്തോടെ മറുപടി കൊടുക്കും. തിരിച്ചും അങ്ങനെ തന്നെ എന്തെങ്കിലും അവളോട് പറയണമെങ്കിൽ മോളെ എന്ന് വിളിച്ച് സ്നേഹത്തോടെ അടുത്തിരുത്തിയിട്ട് കാര്യങ്ങൾ പറയും. ഇതിൽ നിന്നൊക്കെ കുറച്ച് ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ഈയൊരു പറയുന്നത് കേൾക്കാനുള്ള മനസ്സും അതുപോലെ തന്നെ തൻ്റെ മനസ്സിലുള്ളത് സ്നേഹത്തോടെ പറയാനുള്ള ഒരു താല്പര്യമൊക്കെ പതിയെ പതിയെ ഇല്ലാതെയാകും, തുറന്ന് പറച്ചിലുകളില്ലാതെയാകും. അപ്പോഴാണ് ഈ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നം തുടങ്ങുന്നത്. അത് തുടങ്ങിയാൽ പിന്നെ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും. പിന്നെ സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങൾ പണ്ടെപ്പോഴോ നടന്നത് ഓർത്ത് നമ്മളിങ്ങനെ കഴിയേണ്ട അവസ്ഥയൊക്കെയാണ്, എപ്പോഴും കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിരിക്കും. അപ്പം എന്തിനാണ് ഇത്തരമൊരു കാര്യത്തിലേക്ക് നമ്മൾ പോണത്? ഒരിക്കൽ കുറേ ആളുകൾ ഒരു സ്ഥലത്തിങ്ങനെ ഒരുമിച്ച് കൂടി, കുറേ പുരുഷന്മാരാണ്. അതിലൊരാൾ പറയുന്നുണ്ട്, ഓ ഞാൻ എന്തൊരു ലക്കിയാടാ, എനിക്ക് അങ്ങനത്തെ ഒരു ഭാര്യേനെ കിട്ടിയത്. അവൾക്ക് എന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ? എന്നെ ചിരിപ്പിക്കാൻ വേണ്ടി അവൾ ഒരുപാട് പരിശ്രമിക്കും. എനിക്ക് ഒരു കാര്യം അവളോട് പറഞ്ഞാൽ ഉടൻ തന്നെ അവളത് ചെയ്തു തരും. പിന്നീടൊരു സമയത്തത് ഞാൻ ഓർമ്മപ്പെടുത്തേണ്ടി വരാറില്ല. അതേ ഒരു അവസരം പിന്നീട് വരികയാണെങ്കിൽ തന്നെയും ഞാൻ അന്ന് പറഞ്ഞതോർത്ത് അതേപോലെ തന്നെ അവൾ ചെയ്തോളും. ഞാനേ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ പിന്നാലെ അവൾ വരും. എൻ്റെ ബാഗൊക്കെ ആയിട്ട് വന്ന് വാതിൽ തുറന്ന് തന്ന് അവിടെ ഇങ്ങനെ നിൽക്കും. ചിലപ്പോൾ വണ്ടിയിലേക്ക് എൻ്റെ ബാഗ് വെച്ച് തരും. ഞാനിങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ അവളെനിക്ക് ടാറ്റ തന്നവിടെ നിൽപ്പുണ്ടാവും. എന്തൊരു ഭാര്യയാണത്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. ഇവനിത് പറയുമ്പോൾ അവിടെ വേറൊരാളുണ്ടാവും. അവനിങ്ങനെ ചിന്തിക്കും, ഹോ എന്തൊരു ഭാഗ്യമാണ് ഇവൻ്റെയൊക്കെ, എനിക്കുണ്ട് വീട്ടിലൊരെണ്ണം. ഒരു കാര്യം ചെയ്യാൻ പറയുകയാണെങ്കിൽ ഒരു 100 തവണ അവളോട് പറയണം, എന്നാലാണൊന്ന് എഴുന്നേക്കുള്ളൂ, ഒരു കാര്യം ചെയ്യുള്ളൂ. ഞാൻ എന്തോരം ആഗ്രഹിക്കുന്നുണ്ട്, ഞാനൊന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് വരാനായിട്ട്. ആ പടു വീട്ടിൻ്റെ അകത്ത് തന്നെയാണ്, പുറത്തേക്ക് പോലും വരില്ല, ഞാൻ തന്നെ വാതിലടച്ചിട്ട് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഇവനിങ്ങനെ മാർക്കിടാണ്, അവൻ്റെ ഭാര്യയ്ക്ക് 10-ൽ 10 കൊടുക്കാം, എൻ്റെ കെട്ടിയോക്ക് 10-ൽ വേണമെങ്കിൽ അര മാർക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചിന്തയും കൊണ്ടാണ് അവൻ തൻ്റെ വീട്ടിലേക്ക് പോണത്. അവൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയെപ്പോലെ എൻ്റെ ഭാര്യയും ആകണം എന്നുള്ളതാണ്. പക്ഷേ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവൻ ഈ മാർക്ക് കുറച്ചിട്ടത് കൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ അത് റിയാലിറ്റിയിൽ വരില്ല. അവൻ പിന്നെ അവിടെ നടക്കുന്നതൊക്കെ കുറ്റമായിട്ടേ കാണുള്ളൂ. അവൻ്റെ ഭാര്യ എന്ത് ചെയ്താലും കുറ്റം, അവൾ എന്തൊരു ചെറിയ കാര്യം പറഞ്ഞാലും കുറ്റം. കാരണം അവൻ അര മാർക്കേ കൊടുത്തിട്ടുള്ളൂ, അവൻ്റെ മനസ്സിൽ എക്സ്പെക്റ്റ് ചെയ്തത് കിട്ടുന്നില്ല, ആ റിയാലിറ്റിയിൽ അനുഭവിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവൻ്റെ മനസ്സിലിങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് നല്ലത് ചെയ്താൽ പോലും ചില ഘട്ടങ്ങളിൽ അവനതിൽ കുറ്റം കണ്ടെത്തുന്ന മനസ്സായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ പോയാൽ നമ്മുടെ ജീവിതം തകരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഒരു പ്രതിവിധി ഉസ്താദ് ഒന്ന് പറഞ്ഞു തരാമോ? പല ആളുകളും ചോദിക്കാറുണ്ട്. ഇവിടുത്തെ പ്രതിവിധി എന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട് ഓപ്പൺ ടോക്ക് ആൻഡ് ഓപ്പൺനെസ് എന്നാണ്. അതായത് ഒരു ഓപ്പൺ ടോക്ക് ഉണ്ടാകണം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് പരസ്പരം സംസാരിച്ചിരുന്നത്? നിങ്ങൾക്കിടയിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു ഭാര്യ ചിന്തിക്കണം, എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടത് എന്താണെന്ന് എൻ്റെ ഭർത്താവിനോട് ഞാനത് പറയണം. എനിക്ക് ചില കാര്യങ്ങൾ ഭർത്താവിൽ നിന്ന് കിട്ടണില്ല, അത് പറയണം. അത് ദേഷ്യപ്പെട്ടുകൊണ്ടോ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടോ അല്ല, സ്നേഹത്തോടെ ഭർത്താവിൻ്റെ അടുക്കലിരുന്ന് ഇക്കാക്ക ഇന്നാലിന്ന കാര്യം, അത് എൻ്റെ ഒരാഗ്രഹമാണ്, അതെനിക്ക് ചെയ്തു തരണം, അത് സ്നേഹത്തോടെ എന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾക്കിടയിൽ രഹസ്യമായിട്ടത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, തുറന്നു പറയാം. ഓപ്പൺ ടോക്കുകൾ ഉണ്ടാകണം, സംസാരങ്ങൾ ഉണ്ടാകണം. അങ്ങനെ പറഞ്ഞു നോക്കി ആ മനുഷ്യൻ നിങ്ങളുടെ വഴിയിൽ വരുന്നത് കാണാം. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവിന് ആഗ്രഹമുണ്ട്, അപ്പോൾ സ്നേഹത്തോടെ പറയാം, എടി ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരുടെയൊക്കെ ഭാര്യമാർ അവരിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരും വരും യാത്രയാക്കാൻ. എൻ്റെ ബാഗൊന്ന് നീ എടുത്ത് തരുന്നത്, അതൊന്ന് വണ്ടിയിലേക്ക് വെച്ച് തരണത്, ഞാനിങ്ങനെ ഒന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഒരു ടാറ്റ തരുന്നത്, ഇതൊക്കെ ഞാൻ വല്ലാതെ കൊതിക്കുന്നുണ്ടടി. പക്ഷെ എൻ്റെ മോള് ചിലപ്പോൾ മറന്നു പോണതായിരിക്കും എന്നൊന്ന് പറഞ്ഞു നോക്കിയ സ്നേഹത്തോടെ. പിറ്റേന്ന് മുതൽ അവളുണ്ടാകും നിങ്ങളുടെ ബാഗുമായിട്ട് പുറകെ. അതായത് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ തിരിഞ്ഞു നോക്കുക എന്നൊക്കെ പറയണത് ഒരു പ്രത്യേക ഇമോഷനാണ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു സുഖം മനസ്സിലാവുള്ളൂ അല്ലേ? അവിടെ ഇങ്ങനെ നിന്ന് തന്നെ യാത്രയാക്കുന്ന ഇണ, അതൊക്കെ ചില ഭർത്താക്കന്മാരുടെ മിക്കവാറും ആളുകളുടെ വലിയൊരു ഒരു ആഗ്രഹമാണ്. ഇതുപോലെ തന്നെ തൻ്റെ ഭാര്യയ്ക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഇത് പരസ്പരം തുറന്നു പറയാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കലാണ് ജീവിതത്തിൽ ഈ ഒരു എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു റെമഡിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തുറന്നുള്ള സംസാരങ്ങൾ ഉണ്ടാകണം. അത് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, സ്നേഹത്തോടെ കാര്യങ്ങൾ എന്നും എന്നും ഓപ്പണായിട്ട് ചർച്ച ചെയ്യുന്ന കൃത്യമായ സമയങ്ങളുണ്ടാകണം. അത് സെക്ഷുവലായ കാര്യങ്ങൾ പോലും തുറന്ന് സംസാരിക്കാൻ പറ്റണം. പലപ്പോഴും സെക്ഷുവലായ കാര്യങ്ങളിൽ എക്സ്പെക്റ്റേഷൻസ് ഒരുപാടുണ്ടാകും. സെക്ഷുവൽ റിലേഷനിലേക്ക് കടക്കുമ്പോൾ എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യും, എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്യും, അങ്ങനെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കും. പക്ഷേ പകുതി വെച്ച് ഒരാൾ കാര്യം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥ ഉണ്ടായാൽ ആ റിയാലിറ്റിയിൽ അത് സംഭവിക്കൂല. അപ്പോൾ പിന്നെ ജീവിതം പിന്നെയും തകരും. അപ്പോൾ അവിടെയും ഓപ്പണായിട്ട് സംസാരിക്കണം. ഈ കാക്ക എനിക്ക് തീരെ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല ഞാൻ എന്നുള്ള ഒരു തുറന്ന സംസാരം. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ രഹസ്യങ്ങളില്ലാത്ത വണ്ണം കാര്യങ്ങളുണ്ടാകണം. അപ്പോൾ ഒരു സംശയം, എല്ലാ രഹസ്യങ്ങളും പറയാൻ പറ്റുമെന്നാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭർത്താവിൻ്റെ പ്രൊഫഷണലായ എല്ലാ കാര്യങ്ങളും ഭാര്യയോട് ഷെയർ ചെയ്ത് കൊള്ളുന്നില്ല, നിർബന്ധമില്ല. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് മുതലുള്ള കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ചിക്കിച്ചകഞ്ഞ് വരേണ്ടതില്ല. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ രഹസ്യമൊക്കെ എൻ്റെ ഇക്കു അറിയണമെന്ന് കരുതിയിട്ട് തുറന്ന് പറയണ്ട, ലാസ്റ്റ് ഇത് പ്രശ്നമാവും. ഇപ്പോൾ ഒരു ഭർത്താവ് ഇങ്ങനെ പറയണം ആദ്യ രാത്രിയിൽ, എടീ നിനക്കിങ്ങനെ ലവ് അഫയേഴ്സൊക്കെ ഉണ്ടായോ? ഏയ്, ഭാര്യ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭർത്താവ് എടി പറയടി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്ക് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഞാനതൊക്കെ ഓപ്പൺ മൈൻഡിൽ എടുക്കുന്ന ആളാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ആണാ കാക്ക, എനിക്കൊരു 4 പേരെൻ്റെ പുറകെ നടന്നിട്ടുണ്ട്, ഞാൻ രണ്ടെണ്ണത്തിന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഞാൻ വെറുതെ പറഞ്ഞതാണ് നിന്നെ ഒന്ന് അളക്കാൻ വേണ്ടിയിട്ട്, നിന്നെ ഒന്ന് പരീക്ഷിച്ചതാ, ടെസ്റ്റ് ചെയ്തതാ ഞാൻ. നാലാളുണ്ടായിരുന്നു എൻ്റെ കൂടെ അല്ലേ. പിന്നെ മനസ്സിലത് കിടക്കും. ചില ആളുകൾ അങ്ങനെയാണ്. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എല്ലാം പറയേണ്ടതില്ല. ജീവിതം, നിങ്ങൾ വിവാഹ ജീവിതം തുടങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് നോക്കിയേ. നിങ്ങളുടെ മനസ്സിലുള്ള വ്യാകുലതകൾ, പരസ്പരം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഓപ്പണായി ഡിസ്കസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകലാണ് ഈ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റിയിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തീർക്കാനുള്ള ഏറ്റവും നല്ല മെഡിസിൻ എന്ന് പറയുന്നത്. പിന്നെ മുതൽ അങ്ങനെ തുറന്നുള്ള സംസാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, ആ ജീവിതം മനോഹരമായി തീരുന്നതാണ്. അതുകൊണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്കതിനുള്ള ഒരു മനോഹരമായ വഴി പറഞ്ഞു തന്നത്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നാണ്. അതായത് എപ്പോഴും ബെഡ്റൂം മാത്രം അല്ല നമുക്ക് സംസാരിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത്. എപ്പോഴും ബെഡ്റൂമും സെക്സും അത് മാത്രമല്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഇടങ്ങളുണ്ടാകണം. ഒരുമിച്ച് യാത്ര ചെയ്യണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, ഇടയ്ക്കിടെ പരസ്പരം വായിലേക്ക് വാരി വെച്ച് കൊടുക്കണം എന്ന് പോലും മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ? അത്തരമൊരു സ്നേഹ സന്ദർഭത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയണം. അപ്പോൾ ആ ജീവിതം അങ്ങ് മനോഹരാകുന്നേ. അപ്പം ഇന്ന് മുതൽ അതൊന്ന് തുടങ്ങി നോക്കിയേ, അടിപൊളിയാകും ലൈഫ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ദാമ്പത്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.